സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം മദ്ധ്യമാവതി, മിശ്രചാപ്പത്താളം, ത്യാഗരാജകൃതി. മദ്ധ്യമാവതി, മിശ്രചാപ്പ്, ത്യാഗരാജ. സരിമപനീ സ സനി പ മരി സ സരി മ പ നി സ സനി പ മ രി സ സരി മ പ നി സ സനി പ മ രി സ സരി മ പ നി സ സനി പ മ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. ആരോഹണത്തിലും അവരോഹണത്തിലും ഗാന്ധാരവും ധൈവതവും വർജ്യം. പിതര ഔഡവരാഗം, മൂർച്ഛന കാരക ജന്യരാഗം. അതായത് രി മ പ നി നാല് സ്വരങ്ങൾ സ്വരഭേദം ചെയ്താൽ നാല് മറ്റ് രാഗങ്ങൾ കിട്ടും. അതാണ് മൂർച്ഛനകാര ജന്യരാഗം എന്ന് പറയുന്നത്. പാലിംസു കാമാക്ഷി. ആദ്യതാളം ശ്യാമശാസ്ത്രകൃതി. വിനായകുനി വലനു ബ്രോവ. ആദ്യതാളം ത്യാഗരാജ. കഥാസുധ. ആദ്യത്തെ ഒരു വാക്ക് കിട്ടിയില്ല. അത് ആദ്യതാളം ത്യാഗരാജ കൃതിയാണ്. രാ രാമ കഥാസുധ. ആദ്യതാളം ത്യാഗരാജ. നാദുപൈ ഖണ്ഡചാപ്പതാളം ത്യാഗരാജ. ഭാഗ്യാദ ലക്ഷ്മി ബാരമ്മ. ആദ്യതാളം പുരന്ദരദാസർ. കൽപ്പകമേ അങ്ങനെ തുടങ്ങുന്നൊരു തമിഴ് കൃതിയുണ്ട്.
കോസലേന്ദ്ര എന്ന് തുടങ്ങുന്ന സ്വയർനൽ കൃതിയുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം. ഇതൊരു മംഗളരാഗമാണ്. അതുപോലെ ഭക്തിരസപ്രധാനം. വണ്ണാത്തിക്കിളിയുടെ തീരത്ത് ഭാഗ്യാത ലക്ഷ്മി എന്നുള്ളതിൻ്റെ ഈണം എടുത്തിട്ട് കൈതപ്രം ചിട്ടപ്പെടുത്തിയ ഗാനമാണ്. മംഗൾ മംഗളം നേരുന്നു ഞാൻ, ദേവരാജ മാസ്റ്റർ സംഗീതമുള്ള ഗാനം. അതുപോലെ കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽപ്പൂ. ഇത് വിദ്യാ വിദ്യാധരൻ മാസ്റ്റർ ആദ്യത്തെ സിനിമാ ഗാനമാണ്. എൻ്റെ ഗ്രാമം എന്ന സിനിമയ്ക്ക് വേണ്ടി ദാസേട്ടൻ പാടിയ ഗാനം. കദളി വനങ്ങൾ കരികിലല്ലോ എന്ന് ദേവരാജ മാസ്റ്റർ ഗാനമാണ്, സുശീലാമ്മ പാടിയത്. മധ്യമാവതിയിൽ ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. രി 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 ന രി ന ന ന തദര ന ന രേ ന ന ന അ രി രി തദരി ന ന തദര ന ര ന അരി ന അരി രി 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 ന ന ന ന ന രി ന ന ന അരി നരി നന നരി നന തദരി ന നരി ന നരി നന നരി ന ര ന അരി ന ദേവശ്രീ തപസി സത്പുര നിവാസ ദേവശ്രീ തപസി സത്പുര നിവാസ ദേവശ്രീ തപസി സദ്പുര നിവാസ ദേവശ്രീ തപസി സദ്പുര നിവാസ ദേവശ്രീ തപസി സദ്പുര നിവാസ ദേവശ്രീ തപസി സദ്പുര നിവാസ ദേഹി ഭക്തി അധുന ദേവശ്രീ തപസി സദ്പുര നിവാസ ദേഹി ഭക്തി അധുന. പവന പ്രവൃത ശ്രീമതി പവന പ്രവൃത ശ്രീമതി പവന പ്രേത ശ്രീമതി ഭാവന സകല ജഗദവന ശ്രീ മഹാദേവ ശ്രീ ഭാവന സകല ജഗദവന ശ്രീ മഹാദേവ ശ്രീ പവസി സദ്ഗുരനി വാസ ദേഹി ഭക്തിം അതുന്ന നാഗപൂജിത നാഗതനുജ ഹരാദ്യഖിൽ നാഗപൂജിത നാഗതനുജ ഹരാദ്യമർദന നാഗപൂജിത നാഗതനുജ ഹരാദ്യമർദന നാഗപൂജിത നാഗതനുജ ഹരാദ്യമർദന വാഗധീപ വിനുത ജനിത ഗുണരാജ മത. നാഗപൂജിത നാഗതനുജ ഹരാദ്യമർദന വാഗധീപ വിനുത ജനിത ഗുണരാജ മതസുനാദകര ശ്രീ ത്യാഗരാജ ആരി നാഗപൂജിത നാഗതനുജ ഹരാദ്യമർദന വാഗധീപ വിനുത ജനിത ഗുണരാജ മത സുനാദകര ശ്രീ ത്യാഗ രാജ ശ്രീ ത്യാഗരാജ ശ്രീ ത്യാഗരാജ ദേവ ശ്രീ തപസി സദ്ഗുര നിവാസ ദേഹി ഭക്തി അതുന പാമരി സദേവി ദേവ ശ്രീ രി മ പ മ പ നി മ പ മ രി സ ദേവ ശ്രീ രി മ പ നി സ സ നി പ മ രി രി സ ദേവ ശ്രീ സ സ പ നി സ രി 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 മ രി സ നി രി സ പ നി സ രി മ രി സ സ നി പ മ രി മ പ മ രി രി സ ദേവ ശ്രീ രി മ പ നി സ നി പ മ രി മ രി മ രി സ ദേവ ശ്രീ സരി രി മ മ പ പ നി നി പ പ മ രി സ ദേവ ശ്രീ രി മ പ നി മ പ രി മ പ നി മ പ നി സ രി രി സ രി സ രി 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 സ സ രി മ മ രി രി സ സ രി മ മ രി രി സ നി രി സ പ മ നി പ മ നി പ മ രി നി രി നി നി രി സ പ മ പ നി നി പ മ പ നി നി പ പ മ മ രി രി സ സ രി രി മ മ രി രി സ സ രി രി മ മ പ പ നി നി പ പ മ മ രി രി സ സ രി രി മ മ പ പ രി മ മ പ പ നി നി മ പ പ നി നി സ സ നി സ രി നി രി സ നി സ നി പ നി പ മ പ മ രി മ രി സ രി സ രി മ രി പ മ നി പ സ നി രി സ രി നി സ പ നി മ പ രി മ രി രി സ നി സ രി മ രി സ രി മ പ മ രി മ രി സ ശ്രീ രി മ പ മ രി പ മ രി സ രി രി സ ദേവശ്രീ തപസി. ഈ ഈ.